എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഐറ്റം ബജി മാവിൽ 4 ഐറ്റം ബജി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ 4 ഐറ്റം ബജിക്കുള്ള സാധനം എടുത്തിട്ടുണ്ട്. ബജി മുളക്, കത്തിരിക്ക, വലിയ കത്തിരിക്ക വട്ടത്തിൽ വെട്ടിയിട്ട് രണ്ടായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. ഇത് വാഴയ്ക്ക, ചെറിയ വാഴയ്ക്ക ചെറുതായിട്ട് ചീവിയെടുത്തത്, ഉരുളക്കിഴങ്ങ് ചെറിയ സ്ലൈസാക്കി എടുത്തത്. അതിനുകൊണ്ട് നമുക്ക് ആദ്യം ബജി മാവൊന്ന് മിക്സ് ചെയ്യണം. ബജി മാവ് മിക്സ് ചെയ്യുമ്പോൾ വെറും കടലമാവിൽ മാത്രം ബജി ഇട്ട് കഴിഞ്ഞാൽ ബജി തണുക്കുമ്പോൾ ആ ബജിമാവിൻ്റെ ഒരു ചുവ മാത്രമേ ഉണ്ടാവുള്ളൂ, ബജിയുടെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഒരല്പം ഉപ്പും കടലമാവിൻ്റെ ചുവ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ബജി മാവ് മിക്സ് ചെയ്യുമ്പോൾ 3 ഐറ്റം മാവ് എടുക്കണം. ഒന്ന് മൈദമാവ്. മൈദമാവ് നമ്മൾ എത്ര ബജിയാണോ ഇടുന്നത് അതിൻ്റെ അളവനുസരിച്ച് മാവ് എടുക്കണം. ഞാനിപ്പോൾ ഒരു 100 മൈദമാവ് എടുത്തു. അപ്പോൾ നമ്മൾ മൈദമാവ് എടുക്കുന്നതിൻ്റെ നേര് പകുതി വേണം അരിമാവിടാൻ. അരിമാവില്ല എന്നുണ്ടെങ്കിൽ റവ ആയാലും മതി. അപ്പോൾ ഒരു 50 ഗ്രാം അരിമാവ് മതിയാവും. 50 ഗ്രാം അരിമാവ് ഇട്ടു. ഇനി നമുക്ക് ആവശ്യമുള്ളത് കടലമാവ്. കടലമാവ് 50 ഗ്രാം വരെ ഇടാം, വേണമെങ്കിൽ അതിൽ കുറച്ച് കുറഞ്ഞാലും പ്രശ്നമില്ല. ഞാനിപ്പോൾ ഏറെക്കുറെ ഒരു 50 ഗ്രാം കടലമാവ് ഇട്ടു. പിന്നെ നമുക്കിതൊന്ന് മസാലപ്പൊടി ഉപ്പുമൊക്കെ ഒന്ന് ഇടണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഓരോരുടെ അളവിന് എത്ര മാവെടുക്കുന്ന അതിൻ്റെ അളവിനുള്ള ഉപ്പിടണം. പിന്നെ നമുക്ക് എരിവ് ചേർക്കാൻ ആവശ്യമുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു ചെറിയ സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടി ചേർത്തു. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. എരിവ് ഒരു മീഡിയം എരിവ് മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എരിവ് ഇട്ടാൽ മതി. ഞാനൊരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. ഇപ്പോൾ ചിക്കൻ മസാലയാണ് മിക്സ് ചെയ്യുന്നത്. ഇത് നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ച ചിക്കൻ മസാലയാണ്. ഒരു 3/4 സ്പൂൺ മണത്തിനും ടേസ്റ്റിനും വേണ്ടിയിട്ട്. അടുത്ത് നമുക്ക് ആവശ്യമുള്ളത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു അര സ്പൂൺ കായപ്പൊടി മതിയാവും. ഒരു അര സ്പൂൺ കായപ്പൊടി ഞാനിട്ടു. ഇനി നമുക്ക് ഈ ചേരുവകളൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കണം.
ബജി മാവ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. sodapodi ഇടുന്നില്ല. അരമണിക്കൂർ നമ്മൾ മാവ് പുളിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കും. ബജിക്ക് നല്ല നിറം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി അല്പം കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കും. ഞാനിപ്പോൾ ഒരു 2 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഒരു അത്യാവശ്യം ചെറിയ നിറമേ ബജിക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിനെ അരമണിക്കൂർ പുളിക്കാൻ വെക്കണം. നല്ല റെഡ് കളറിൽ ബജി കടയിൽ കിട്ടുന്നത് kalour ചേർക്കുന്നതാണ് അല്പം. അപ്പോൾ നമുക്ക് ഫുഡ് കളറും sodapodiയൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ബജി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് മാവിലോട്ട് മുക്കി എണ്ണയിലോട്ട് ഇട്ടെടുക്കാം. ആദ്യം മുളക് ബജിയാണ് ഇട്ടത്. ഇത് ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം മുളക് ബജിയെ. അപ്പോൾ നമ്മുടെ മുളക് ബജി ആദ്യം ഇട്ടത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് എണ്ണ വാർന്നു വന്നൊരു പാത്രത്തിലോട്ട് ബജിയെ മാറ്റാം. ബജി അത്യാവശ്യം നല്ല നിറമുണ്ട്. ഇപ്പോൾ നമ്മൾ മുളക് ബജി ഇട്ടെടുത്തു. ഇനി വാഴയ്ക്ക ബജി ഇടാൻ പോവുകയാണ്. നമ്മൾ രണ്ടാമതിട്ട വാഴയ്ക്ക ബജിയും റെഡിയായി. അതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ 2 ഐറ്റം ബജി ഇട്ടെടുത്തു. അടുത്ത് ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജിയും കോരാനായി. അതിനെ കൂടെ ഞാൻ കോരിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കത്തിരിക്ക ബജിയും കൂടെ എണ്ണയിലോട്ട് ഇട്ടെടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമ്മൾ ഒരേ മാവിൽ 4 ഐറ്റം ബജികൾ ഇട്ടെടുത്തു. മുളക് ബജി, വാഴയ്ക്ക ബജി, കത്തിരിക്ക ബജി, ഉരുളക്കിഴങ്ങ് ബജി. അപ്പോൾ നമുക്ക് ഈ ബജിയുടെ കൂടെ ഒരുമാതിരിപ്പെട്ട സൈഡ് ഡിഷൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് എരിവ്, ബജി മുളകിൻ്റെ എരിവ് പ്രയാസമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എരിവില്ലാത്ത ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, വാഴയ്ക്ക ഈ ബജികളിൽ നമുക്ക് ചില്ലി സോസ് ഉപയോഗിച്ച് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ദോശപ്പൊടി, ഇഡ്ഡലിപ്പൊടി ഇതെല്ലാം നമുക്ക് ഈ ബജിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല കളറുണ്ട് ബജിക്ക്. മുളക് ബജി ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ നിങ്ങൾക്ക് എരിവില്ലാത്തതിലൊക്കെ ചില്ലി സോസ് ഉപയോഗിക്കാം. നന്നായിട്ട് മൂത്തു മുളകൊക്കെ വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബജി ഇടുമ്പോൾ ഉപ്പും മുളക് പൊടി ഒരല്പം വിതറിയിട്ടാണ് മാവിലോട്ട് മുക്കി എണ്ണയിലിടുന്നതെന്നുണ്ടെങ്കിൽ ആ ഉപ്പും എരിവും നമുക്ക് എല്ലാ ബജിയിലും അത്യാവശ്യം കിട്ടും. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി.